നമസ്കാരം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് അതെന്താണ്? ക്രിസ്തുവേശുവിൻ്റെ ജനനത്തെ കൊണ്ടാടുന്ന വലിയ സുദിനത്തെയാണ് നമ്മൾ ക്രിസ്മസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മളെപ്പോഴും യാത്രകളുടെ കഥകൾ പറയുന്ന സ്വഭാവമാണല്ലോ നമ്മുടെ ഈ ചാനലിനുള്ളത്. യാത്രകളും കണ്ടതും കേട്ടതുമായ പല കാര്യങ്ങളും. ക്രിസ്മസും ഒരു യാത്രയുടെ വലിയ അനുഭവത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമാണ്. ആട്ടിടയന്മാരുടെ യാത്ര, വിദ്വാൻമാരുടെ യാത്ര, മറിയയുടെയും ജോസഫിന്റെയും യാത്ര, അങ്ങനെ ഒരുപാട് പേര് തന്റെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രകളായിരുന്നു. നമ്മുടെ ജീവിതത്തിലെയും ഇതുപോലെയുള്ള യാത്രകൾ ക്രിസ്മസ് എന്ന് പറയുന്ന ഹോപ്പിലേക്ക്, അതായത് ക്രിസ്തുയേശു എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് ആയിത്തീരുക എന്നുള്ളതാണ്. ഒരു പ്രകാശത്തിലേക്ക് നടന്നെടുക്കുക എന്നുള്ളതായിരുന്നു അവിടെ വിദ്വാൻമാർ ചെയ്തത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രകാശത്തിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് ക്രിസ്മസ് ഇടയാക്കണം. എന്താണ് പ്രകാശം? എന്താണ് സത്യം? അതാണ് സത്യവും പ്രകാശവും തമ്മിൽ വ്യത്യാസമില്ല. സത്യം എന്താണോ അതാണ് പ്രകാശം. നമ്മളെ നേർവഴിക്ക് നയിക്കുന്നത് എന്തോ അതാണ് വെളിച്ചം, അതാണ് സ്റ്റാർ. അന്ന് ക്രിസ്തുവിന്റെ അടുത്തേക്ക് വിദ്വാൻമാരെ എത്തിക്കുവാൻ സാധിച്ച ആ പ്രകാശം നമ്മുടെ ഓരോരുത്തരുടെയും മുൻപിലുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ കാണും, ഒരുപാട് പ്രശ്നങ്ങൾ കാണും. ആ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഇടയിലൂടെ നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ യാത്രകളുടെ സ്റ്റോറികൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയ ഒരുപാട് കഥകൾ നിങ്ങളോട് പറയുമ്പോൾ തന്നെ ആ കഥയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ എന്താണ് അടുത്ത വളവിൽ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ അടുത്ത വളവിൽ നമുക്ക് സന്തോഷം തരുന്ന ചില സംഭവങ്ങളായിരിക്കാം, ചിലപ്പോൾ നമുക്ക് ദുഃഖം തരുന്ന ചില സംഭവങ്ങളായിരിക്കാം. ഈ സന്തോഷം തരുന്ന സംഭവങ്ങളും ദുഃഖം തരുന്ന സംഭവങ്ങളും ഇടകലർന്നതാണ് ജീവിതം. എന്നാലും ഈ പ്രകാശത്തിലേക്ക് നോക്കി നടക്കുമ്പോൾ, ക്രിസ്തു എന്ന പ്രകാശത്തിലേക്ക്, ക്രിസ്തു എന്ന പ്രകാശത്തിലേക്ക് മാത്രം നോക്കി നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ഹോപ്പുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ മുന്നിലേക്ക് നയിക്കുന്നത്. കൊറോണ ആയാലും, അതുപോലെ കച്ചവടത്തിൽ തകർച്ചയായാലും, അങ്ങനെ ജീവിതത്തിലെ തകർച്ചയായാലും, ബന്ധങ്ങളുടെ ഇടയിലെ ഉലച്ചിലായാലും, അങ്ങനെ പല പ്രശ്നങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. ഇഷ്ടപ്പെടുന്നവർ, നമ്മൾ ഒരുപാട് ഒരുപാട് ജീവിതത്തിലേക്ക് അടുപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കണ്ടില്ല എന്ന് പറഞ്ഞു പോകുന്നു. ഞാൻ എപ്പോഴും പറയും, സ്നേഹിക്കുന്നത് ആരെയോ അവർ അതേപോലെ അതേ ആഴത്തിൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ സ്നേഹത്തിന് വിലയുള്ളൂ എന്ന്. ക്രിസ്തു നമുക്ക് വേണ്ടി ജനിച്ചപ്പോൾ അതേപോലെ ഒരു സ്നേഹം നമുക്ക് തന്നിട്ടാണ് ഈ ലോകത്തേക്ക് വന്നത്. ആ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം.
ആ ക്രിസ്തു വരുന്നതിന് മുമ്പുണ്ടായ കുറേ ഈറ്റുനോവുകൾ പരിശുദ്ധ കന്യാമറിയാമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും പോയിട്ടാണ് അമ്മ അവിടെ ഈ യേശു ക്രിസ്തുവിന് ജന്മം നൽകിയത്. എല്ലാ യാത്രകളാണ് ജീവിതയാത്രകൾ. ഈ യാത്രകൾ മുൻപോട്ട് നടക്കാം, മുമ്പോട്ട് നോക്കി നടക്കുമ്പോൾ നമുക്ക് തട്ടി വീഴാതെ ഈ ഒരു നക്ഷത്രത്തെ നോക്കി ക്രിസ്മസ് ട്രീകളാലും ബലൂണുകളാലും ഒക്കെ അലങ്കരിച്ചിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എല്ലാം ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. പ്രകാശത്തിലേക്ക് നോക്കി നടക്കുവാൻ സാധിക്കണം. പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ജാതി മതത്തിലും നമുക്ക് പ്രകാശത്തിന് വലിയ റോളുകളുണ്ട്. ആ പ്രകാശത്തിലേക്ക് നോക്കി നടക്കണം. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ എന്ന് നമ്മൾ ഇന്ത്യൻ ഫിലോസഫിയിൽ പറയാറുണ്ട്. മൃത്യുവിൽ നിന്ന് തന്നെ അമർത്യത്തിലേക്കും തമസിൽ നിന്ന് തന്നെ പ്രകാശത്തിലേക്കും നയിച്ചാലും എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടാകട്ടെ. പ്രകാശത്തിലേക്ക് യാത്ര ചെയ്യാം. ഓരോ യാത്രകളും പ്രകാശത്തിലേക്കായിരിക്കാം. പ്രകാശത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാകുന്നവരും പ്രകാശിക്കും, നാമും പ്രകാശിക്കും. അങ്ങനെ പ്രകാശം പരത്തുന്ന ആളുകളായിട്ട് തീരുവാൻ നമുക്ക് സാധിക്കണം. ഒരു കേർവിന്റെ അപ്പുറം എന്താണ് എന്ന് അറിയാൻ പറ്റാത്ത യാത്രയാണ് നമ്മൾ ഓരോരുത്തരും നടത്തുന്നത്. ആ യാത്രകളിലായിരിക്കുമ്പോൾ അടുത്ത കേർവിന്റെ അപ്പുറത്ത് നമ്മളെ കാക്കാൻ, നമ്മളെ സ്നേഹിക്കാൻ ഒരാളുണ്ട് എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഉള്ള യാത്ര, അതാകണം നമ്മുടെ ഓരോരുത്തരുടെയും സന്തോഷം. സ്നേഹിക്കാം, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതോടുകൂടി നമ്മൾക്കും അവരുടെ സ്നേഹം കിട്ടാണ്. ക്രിസ്തു എപ്പോഴും പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹിതനെ സ്നേഹിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ നിങ്ങളുടെ ശത്രുവിനെ സ്നേഹിക്കുവാനാണ് നിങ്ങൾക്ക് പാട്. അപ്പോൾ ശത്രുവിനെ സ്നേഹിക്കുന്ന സ്നേഹം നമ്മളെ പഠിപ്പിച്ച ക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ till then bye bye, see you.